മൂന്ന് ബോഡി കത്തിക്കരിഞ്ഞ നിലയിൽ കിടക്കുന്നു, ഒരു ബോഡി കരിയാത്ത നിലയിൽ കിടക്കുന്നു. ആ ബോഡി, അതായത് ലളിതാ ജെയിൻ്റെ ബോഡി, അതിൻ്റെ വലത് കൈക്കുള്ളിൽ പത്തര മണിക്ക് അമ്മയെ വിളിച്ചു കൊണ്ടുപോയി ഈ ടി വിയുടെ മുമ്പിൽ, കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുത്തി ഗെയിം കാണിച്ചു കൊടുത്തു. അപ്പം മകൻ പിറകിൽ നിന്ന് വന്ന് വെട്ടി, മഴ കൊണ്ട് വെട്ടി അമ്മയെ കൊന്നു. അതായത് ഈ മൂന്ന് പേരെയും കൊന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ കേഡൽ ഒറ്റയ്ക്ക് വരുമ്പോഴത്തേക്കും ഇതേ വസ്ത്രത്തിലാണ് കാണുന്നത്. അതെങ്ങനെ ലോജിക്കലി ഇതെങ്ങനെ സംഭവിക്കുന്നത്? നാല് ദിവസം എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഹ്യൂമൻ ബോഡിയിൽ നിന്ന് സ്മെല്ല് വരും. സ്മെല്ല് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പട്ടിയോ പൂച്ചയോ വീട്ടിനകത്തോ വീടിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും ചത്ത് കിടന്നു കഴിഞ്ഞാൽ എന്തുമാത്രം സ്മെല്ലുണ്ടാകും.
അവർക്ക് ആ സ്മെല്ല്
അവർക്ക് ആ സ്മെല്ല് അങ്ങനെ ഒരു അങ്ങനെ സ്മെല്ലടിച്ചു എന്ന് അവരൊരിക്കലും പറഞ്ഞതുമില്ല.
കോടതിയിലും പറഞ്ഞിട്ടില്ല.
കോടതിയിൽ അവസാനത്തെ ദിവസമാണ് ഈ പെട്രോളിൻ്റെ സ്മെല്ല് വന്നു, അതുകൊണ്ട് എനിക്ക് തലകറക്കം വന്നു എന്നുള്ളത് പറഞ്ഞു. അവസാനത്തെ ദിവസം നൂറ് പവനോളം സ്വർണ്ണാഭരണം അവിടെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ എന്ത് ചെയ്യും?
സർ, എനിക്ക് ഭയങ്കര സംശയം തോന്നിയൊരു കാര്യം കാര്യം അന്ന് നമ്മൾ തുടക്കത്തിൽ ആ വീട്ടിൽ നാല് പേര് ഉണ്ട്, രണ്ട് വേലക്കാരികളുണ്ട്. അപ്പം കേഡലിനെയും കൂട്ടി ഏഴ് പേരുണ്ട്. സ്വാഭാവികം മരണപ്പെട്ട നാല് പേര്, കേഡൽ, രണ്ട് വേലക്കാരി. അതിലൊരു വേലക്കാരി ഇടയ്ക്ക് ഈ ചാനലിലൊക്കെ വന്ന് പറയുകയും ചെയ്തു, ഞാനും ചിലപ്പോൾ അത് ഉണ്ടായിരുന്നെങ്കിൽ എന്നെയും കൊന്നു കളഞ്ഞേനെ. പക്ഷേ രണ്ടാമതൊരു വേലക്കാരിയെക്കുറിച്ച് അങ്ങ് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആരും അത് വെളിയിൽ വന്നതുമില്ല, ഒരു പത്രവാർത്തയായിട്ടൊന്നും വന്നില്ല. ഒരു വേലക്കാരിയുടെ കാര്യം മാത്രമാണ് കൂടുതൽ പുറം ലോകം അറിഞ്ഞത്. അതെങ്ങനെ സംഭവിച്ചു?
യഥാർത്ഥത്തിൽ സംഭവം ആ വീട്ടിൽ രണ്ട് ജോലിക്കാരുണ്ട്,
അത് വേലക്കാരിയാണോ വേലക്കാരനാണോ?
രണ്ട് രണ്ട് വേലക്കാരികൾ രണ്ട് വേലക്കാരികളുണ്ട്.
ആ
പുറം പണിക്കായിട്ട് ഒരു ജോലിക്കാരിയും, അതായത് പുറം പണിയും പിന്നെ ഈ തൊട്ടടുത്ത് ഈ കേസിലെ വാദിയായ ജോസുന്ദരത്തിനെ നോക്കുന്നതിന് വേണ്ടി അയാളെ ശുശ്രൂഷിക്കുന്നതിനും കൂടെ വേണ്ടി ഒരു ജോലിക്കാരി, പിന്നെ വീട്ടിനകത്തുള്ള പണി നടത്തുന്നതിന് വേറൊരു രണ്ട് ജോലി, അങ്ങനെ രണ്ട് ജോലിക്കാരികളാണ് ഉള്ളത്.
ആ ആ ആ
അപ്പം ഈ ഇത് സംഭവം നടക്കുന്നു എന്ന് പറയുന്ന അത് ആ തുടക്കം മുതൽ വന്നെങ്കിൽ മാത്രമേ നമുക്കത് ആ ഈ പോലീസിൻ്റെ വെർഷൻ എന്താണെന്നുള്ളത് നമുക്ക് അതിൻ്റെ ആ അസ്വാഭാവികത എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അതായത് അഞ്ചാം തീയതി രാവിലെ ആണ് ഒരു വേലക്കാരി അവിടെ ജോലിക്ക് വരുന്നത്. പുതുതായിട്ട് വന്നതല്ല, വീട്ടിൽ പോയിട്ട് തിരിച്ച് മടങ്ങി വരുന്നത്, രഞ്ജിതം എന്ന് പറയുന്നത്. അപ്പോൾ വന്ന് കഴിഞ്ഞ് രാവിലെ ഒൻപത് മണിക്ക് അവരെത്തി. പത്ത് പത്തര ആയപ്പോഴത്തേക്ക് ഈ ഡോക്ടർ ജീൻ പത്മയെ മകൻ ഞാൻ പുതുതായിട്ടൊരു വീഡിയോ ഗെയിം വികസിപ്പിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നേരെ വിളിച്ച് ഉയരത്തെ നിലയിൽ കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
ഈ ഉയരത്തെ നില താഴത്തെ നില എന്ന് പറയുമ്പോഴത്തേക്ക് മൊത്തം ആ വീടിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് താഴെ നാനൂറ് സ്ക്വയർ ഫീറ്റ്, മുകളിൽ നാനൂറ് സ്ക്വയർ ഫീറ്റ്, വെറും എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്.
ഓ.
വലിപ്പം ഇത് ടി വിയിലും മറ്റു കാര്യങ്ങളിലൊക്കെ വലിപ്പം വളരെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുമെങ്കിലും മൊത്തം സ്ക്വയർ ഫീറ്റ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ.
ഉം.
താഴെ ഒരു അടുക്കളയും ഒരു ബെഡ്റൂമും ഉയരെ രണ്ട് രണ്ട് മൂന്ന് ബെഡ്റൂമും ഇത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ കുറച്ച് ഇടനാഴികളും ഇത് ഇത്രയുള്ള ചെറിയ വീടാണ്.
ഉം.
ആ വീട്ടിനകത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീട്ടിനകത്താണ് ഈ നടക്കുന്നത്. അപ്പോൾ രാവിലെ പത്തര മണിക്ക് എങ്ങനെയാണ് ഈ പത്തര മണി എന്നുള്ള ഒരു ഇതിൽ പോലീസ് എത്തിയതെന്നുള്ളത് ഇതുവരെയും നമുക്കറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു കേസ് പോലീസിനില്ലേ, പത്തര മണിക്ക് എങ്ങനെ സംഭവിച്ചു? പത്തര മണിക്ക് അമ്മയെ വിളിച്ചു കൊണ്ടുപോയി ഈ ടി വിയുടെ മുമ്പ് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുത്തി ഗെയിം കാണിച്ചു കൊടുത്തു.
ഉം.
അപ്പം മകൻ പിറകിൽ നിന്ന് വന്ന് വെട്ടി, മഴ കൊണ്ട് വെട്ടി അമ്മയെ കൊന്നു എന്നുള്ളതാണ് ആദ്യം.
ഉം. ഉം.
അപ്പോഴത്തേക്ക് അപ്പോഴും എന്നിട്ട് ഉടൻ തന്നെ അവിടെ അമ്മ മരിച്ചതിന് ശേഷം അമ്മയുടെ ബോഡി എടുത്ത് ബാത്റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് റൂമെല്ലാം ക്ലീൻ ചെയ്തു. ഒരു പന്ത്രണ്ട് ഒരു മണിയായപ്പോഴത്തേക്ക് കേടൽ കേടലും അച്ഛനും സഹോദരിയും എല്ലാവരുമായിട്ട് ഇരുന്ന് ഉച്ചയ്ക്ക് അവിടെ വീട്ടിലിരുന്ന് ഊണ് കഴിക്കുന്നു.
ആ സമയത്ത് ആ സമയം അമ്മയില്ല, അമ്മ മരണപ്പെട്ട് കിടക്കുക.
ഈ സംഭവം നടക്കുമ്പോൾ അപ്പോൾ ആ അമ്മ മരണപ്പെട്ട് കഴിഞ്ഞു.
ഉം.
ഈ സംഭവം ഈ സംഭവം നടക്കുമ്പം അച്ഛനും സഹോദരിയും രണ്ട് ജോലിക്കാരികളും ഈ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിനകത്തുണ്ട്.
ഉം.
ഉച്ചയ്ക്ക് തൊട്ടടുത്ത മുറികളിൽ ഇവരൊക്കെ താമസിക്കുകയാണ്. ഇവരൊന്നും ഈ സൗണ്ട് കേട്ടിട്ടില്ല. അവിടെയാണ് ഒരു അസ്വാഭാവികത.
ഉം.
ഉച്ചയ്ക്ക് ഇവർ മൂന്ന് പേരും കൂടെ ഭക്ഷണം കഴിക്കുന്നു. അമ്മ എവിടെ പോയി എന്ന് അച്ഛൻ മകനോട് ചോദിച്ചു. അപ്പം മകൻ പറഞ്ഞു, അമ്മ ഒരു പേഷ്യൻ്റ് വന്നു, പേഷ്യൻറ്റിനോടൊപ്പം പോയി എന്ന് പറഞ്ഞു. ഓക്കെ, ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും അവർ വീണ്ടും റൂം മുകളിലത്തെ നിലയിലോട്ട് റൂമിൽ പോയി. ഒരു രണ്ട് മണിയായപ്പോഴത്തേക്ക് അച്ഛനെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ വികസിപ്പിച്ച ഒരു കമ്പ്യൂട്ടർ ഗെയിമുണ്ട്, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അച്ഛനെ വിളിച്ചു കൊണ്ടുവന്ന് കമ്പ്യൂട്ടർ ടേബിളിൻ്റെ മുമ്പിലിരുത്തിയിട്ട്
അച്ഛനെയും
അച്ഛനെയും മഴ ഉപയോഗിച്ച് വെട്ടിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തൊട്ടടുത്ത മുറിയിൽ കരോളിൻ ഉണ്ട്, ഡോക്ടർ കരോളിൻ സഹോദരി അവിടെ കിടക്കുകയാണ്.
ഉം. ഉം.
അവരറിഞ്ഞിട്ടില്ല അവരറിഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടര ആയപ്പോഴത്തേക്ക് അച്ഛനെ കൊന്ന് ബാത്റൂമിനകത്ത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം റൂമെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും സഹോദരിയെ വിളിക്കുകയാണ്.
ഉം.
സഹോദരിയെയും ഇതുപോലെ നിൻ്റെ ഫ്രണ്ട് ഫോൺ വിളിക്കാൻ എൻ്റെ റൂമിൽ വരുന്നുണ്ട്, നീ ഇവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞ് സഹോദരിയെ ഇതേ റൂമിൽ വെച്ച്, അതായത് ആദ്യം ഉച്ച രാവിലെ ഒരു കൊലപാതകം നടന്ന അതേ മുറിയിൽ വെച്ച് ഉച്ചയ്ക്ക് യാതൊരു സംശയവുമില്ലാതെ അച്ഛനെ കൊല്ലുന്നു.
ഉം. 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 ഒരു കൊലപാതകം
അതേ മുറിയിൽ വെച്ച് തന്നെ വൈകുന്നേരം അഞ്ചരയ്ക്ക് സഹോദരിയെ കൊല്ലുന്നു. ഈ സമയങ്ങളിലെല്ലാം രണ്ട് ജോലിക്കാർ ആ വീട്ടിലുണ്ട്, ഒരു വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്.
അസ്വാഭാവികത ഒന്നും അവർക്ക് ആർക്കും തോന്നുന്നില്ല.
അല്ല, കേടലിടയ്ക്ക് വന്ന് താഴെ വന്ന് പറയുന്നുണ്ടായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്.
ചിലപ്പോൾ എന്തെങ്കിലും ശബ്ദമൊക്കെ കേൾക്കും.
അതന്നല്ല അതന്നല്ല അത് ഏറ്റവും ഏറ്റവും അവസാന ദിവസം, തീ പിടിച്ച തീ തീ പിടിച്ച ദിവസമാണ് തീ പിടിച്ച ദിവസമാണ് അങ്ങനെ ഒരു ഇത് പറയുന്നത്.
അവസാന ദിവസമാണോ? ഉം.
അതുകൊണ്ട് നിങ്ങൾ അപ്പോഴാണ് അവർക്ക് പേടി തോന്നിയിട്ട് തൊട്ടടുത്ത ജോസുന്ദരത്തിൻ്റെ വീട്ടിൽ പോയി കിടക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പം കൊല നടക്കുന്ന സമയത്ത് ഇവർ ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
അപ്പൊ ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് ഇവരിവിടെ ഉണ്ട്. ഉം, ഉം, ഉം.
ഇവരാരും ഇതറിയുന്നില്ല, ഈ ജോലിക്കാരറിയുന്നില്ല, ബാക്കിയുള്ള ഈ ഇത് മരിച്ചു മരണപ്പെട്ട ബാക്കിയുള്ള ആരും അറിയാതെ ആണിത് കൊന്നത്.
ഉം. ഉം.
എന്നിട്ട് ഈ ഡ്രസ്സ് രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കും എല്ലാം ഒരേ ഡ്രസ്സിലാണ് ഇദ്ദേഹത്തിനെ കാണുന്നത്. സാധാരണഗതിയിൽ ഒരു കൊലപാതകം, ഇത്രയും കൊലപാതകം നടക്കുമ്പോഴത്തേക്ക് ഡ്രസ്സിലെല്ലാം രക്തമൊക്കെ ആകും.
രക്തം. ഉം.
പക്ഷേ ദാസ ഇത് ആ വീട്ടിലെ രണ്ട് ജോലിക്കാരും പറയുന്നത് രാവിലെ കണ്ട അതേ വസ്ത്രത്തിലാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ കണ്ടത് അതേ വസ്ത്രത്തിലാണ്.
ഇത് പോലീസിന് കൊടുത്ത മൊഴിയല്ലേ?
പോലീസിന് കൊടുത്ത മൊഴി, കോടതിയിലും കൊടുത്ത മൊഴി.
അത് ഈ വേലക്കാര്.
വേലക്കാർ വൈകുന്നേരം കണ്ടപ്പോഴത്തേക്കും, അതായത് ഈ മൂന്ന് പേരെയും കൊന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ കേഡൽ ഒറ്റയ്ക്ക് വരുമ്പോഴത്തേക്കും ഇതേ വസ്ത്രത്തിലാണ് കാണുന്നത്.
ഉം.
അതെങ്ങനെ ലോജിക്കലി ഇതെങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ ഇതെല്ലാം സംശയത്തിൻ്റെ നിഴൽ. എന്നിട്ട് ഈ ഡെഡ് ബോഡി സാധാരണ എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഒരു ഹ്യൂമൻ ബോഡി സ്മെല്ല്, ഫൗൾ സ്മെല്ല് വരും.
ഉം. സ്മെല്ലുണ്ടാവും. ഉം.
ഈ മൂന്ന് ശവശരീരങ്ങളും നാല് ദിവസം ഈ വീട്ടിൽ ഒരു നിലയിൽ കിടക്കുകയാണ്. ഈ നിലയിൽ ഈ ജോലിക്കാർ നാല് ദിവസം എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഹ്യൂമൻ ബോഡിയിൽ നിന്ന് സ്മെല്ല് വരും.
നാല് ദിവസം.
സ്മെല്ല് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പട്ടിയോ പൂച്ചയോ വീട്ടിനകത്തോ വീടിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും ചത്ത് കിടന്നു കഴിഞ്ഞാൽ എന്തുമാത്രം സ്മെല്ലുണ്ടാകുമെന്നുള്ളത്.
അല്ല, അതിന് പരിസര പരിസരവാസികൾ അന്ന് പറഞ്ഞത് പിന്നെ കുറച്ച് പേര് വീട് മാറിപ്പോയി എന്ന് പറഞ്ഞു.
ഉം.
വല്ലാത്ത ദുർഗന്ധം വന്നു, അപ്പോൾ ഞങ്ങൾ വീട് മാറിപ്പോയി, എന്ന് അവിടെ പേടിയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് അ- അയൽവക്കത്തുള്ളവരൊക്കെ അന്ന് പറഞ്ഞത്.
ഉം. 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 ഉം.
പല ചാനലിലും വന്ന് ബൈറ്റൊക്കെ കൊടുത്തായിരുന്നു.
ഉം.
അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ചിലപ്പോൾ അയൽവക്കക്കാർ അടിച്ച് കാണുമല്ലോ, അവർക്ക് അടിച്ച് കാണില്ലേ?
ആ അങ്ങനെയാണെങ്കിൽ ആദ്യം അടിക്കേണ്ടത് ആ വീട്ടിലെ ഇൻമേറ്റ്സിനല്ലേ? ആദ്യം അവർക്ക് ആ സ്മെല്ല് അങ്ങനെ ഒരു അങ്ങനെ സ്മെല്ലടിച്ചു എന്ന് അവരൊരിക്കലും പറഞ്ഞതുമില്ല കോടതിയിൽ.
അവർക്ക് ആ സ്മെല്ല് കോടതിയിലും പറഞ്ഞിട്ടില്ല.
അവസാനത്തെ ദിവസമാണ് ഈ പെട്രോളിൻ്റെ സ്മെല്ല് വന്നു, അതുകൊണ്ട് എനിക്ക് തലകറക്കം വന്നു എന്നുള്ളത് പറഞ്ഞു.
ഉം. ഉം.
അവസാനത്തെ ദിവസം, ഈ നാലാമത്തെ ദിവസം, അഞ്ചാമത്തെ ദിവസം.
ഉം. ഉം. ഉം.
അപ്പം ഇത് ഒരു അസ്വാഭാവികതയാണ്. എങ്ങനെ സ്മെല്ലില്ലാതെ ഇത്രയും നാൾ ഇത്ര ഈ ഹ്യൂമൻ ബോഡീസ് പ്രിസർവ് ചെയ്ത് വയ്ക്കാൻ പറ്റി? അപ്പോൾ അത് ഡേറ്റ് ഓഫ് ഡെത്ത് ഈ പോലീസിൻ്റെ വെർഷനും യഥാർത്ഥ വെർഷനും തമ്മിൽ എന്തോ വ്യത്യാസമുണ്ട്.
ഉം.
ഇതിനെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സൈലൻ്റാണ്. എങ്ങനെ സ്മെല്ലില്ലാതെ ഇത്രയും ദിവസം ആ ബോഡി, മൂന്ന് മനുഷ്യ ശവശരീരങ്ങൾ ശരീരങ്ങൾ ആ നാനൂറ് സ്ക്വയർ നാനൂറ് അറുന്നൂറ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടിനുള്ളിൽ
ശരീ ശരീരങ്ങളിൽ അപ്പം മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷമാണ് ആ വയസ്സായ
മൂന്നാമത്തെ ദിവസമാണ് മൂന്ന് മൂന്നാമത്തെ ദിവസമാണ് വയസ്സായ അല്ലെ പോലീസിൻ്റെ വെർഷൻ അനുസരിച്ച് വയസ്സായ ലേഡിയെ കൊല്ലുന്നത്.
ഉം, ഉം.
അത് അമ്മ ആ ആ ശരീരം ഇത് പഴക്കം ഇത് പുഴുവരിച്ച നിലയിലാണ് കാണുന്നത്.
അപ്പോൾ ആ ശരീരത്തിന് അത്രയും ദിവസത്തെ പഴക്കമേ ഉള്ളൂ കാണുന്നത്.
അത്ര ദിവസത്തെ പഴക്കമേ ഉള്ളൂ. പക്ഷേ ഈ വീട്ടിൽ താമസിക്കുന്ന ജോലിക്കാരോട് അമ്മയും അച്ഛനും സഹോദരിയും എവിടെ എന്നുള്ള ചോദ്യത്തിന് കേഡൽ ഇങ്ങനെ മറുപടി പറഞ്ഞെന്നാ. അത് ഏതോ അതായത് ഇരുപത്തിനാല് മണിക്കൂറും ആ വീട്ടിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട് വലിപ്പമുള്ള വീടിനകത്ത് വേലക്കാരികൾ രണ്ടുപേരുമുണ്ട്. അപ്പോൾ കേഡൽ ഇങ്ങനെ പറഞ്ഞു എന്ന്, അതായത് അമേരിക്കയിലുള്ള ആൻറ്റിയും കുടുംബവും ഇവിടെ വന്നു, അച്ഛനെയും അമ്മയെയും സഹോദരിയെയും കൂടെ വിളിച്ചുകൊണ്ട് കന്യാകുമാരിക്ക് പോയി. ഈ അങ്ങനെ അമേരിക്കയിലുള്ള ഒരു കുടുംബം ഈ വീട്ടിൽ വന്ന് ഇവരെയും വിളിച്ചുകൊണ്ട് കന്യാകുമാരിക്ക് പോയെങ്കിൽ അവിടെയുള്ള ജോലിക്കാരറിയില്ലേ?
അതെ.
അറിയേണ്ടതാണല്ലോ.
അല്ല, അവരായിരിക്കും ഇത് മൊഴി കൊടുത്തത്, ഈ വേലക്കാരോ?
അപ്പം ഏഹ് വേലക്കാരൻ മൊഴി കൊടുത്തതായിട്ട് പറയും, മൊഴി കൊടുത്തു, കോടതിയിൽ വന്ന് മൊഴി കൊടുത്തു.
ആ, ഇങ്ങനെ അമേരിക്ക
ഞങ്ങൾ ചോദിച്ചു, അച്ഛനെയും അമ്മയും കണ്ടില്ലല്ലോ, വൈകുന്നേരം ചോറ് കൊടുക്കാൻ സമയത്ത് അച്ഛനെയും അമ്മയും കണ്ടില്ലല്ലോ, അവരെവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ കേഡൽ പറഞ്ഞു എന്ന്, അത് വൈകുന്നേരമായപ്പോൾ അമേരിക്കയിലുള്ള ആൻറ്റിയും അങ്കിളും വന്നു, അവർ കുടുംബമായിട്ട് വന്ന് അച്ഛനെയും അമ്മയും സഹോദരിയെയും വിളിച്ചുകൊണ്ട് കന്യാകുമാരിക്ക് പോയി.
സ്വാഭാവികമായിട്ടും ഈ ഒരു അമേരിക്കയിൽ ഒരു ബന്ധം ഉണ്ടെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് അന്വേഷിക്കേണ്ടതല്ലേ?
അതെ അതെ അങ്ങനെ അങ്ങനെ അത് ഫേക്കായിട്ട് പറഞ്ഞു, കള്ളവായിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്.
അങ്ങനെ ഒരു അന്വേഷണം
കേഡൽ കളവായിട്ട് അങ്ങനെ പറഞ്ഞു ഇവരെ ബോധ്യ എന്നാണ് പറയുന്നത്.
പറഞ്ഞു എന്നാണ് പറയുന്നത്.
പക്ഷെ അത് അങ്ങനെ പറഞ്ഞാൽ ഈ രേഖകളൊന്നുമില്ല, അങ്ങനെ പറഞ്ഞാൽ ജോലിക്കാരത് വിശ്വസിക്കുമോ?
രേഖകൾ വേണ്ടേ?
അത് വിശ്വസിച്ചു എന്നാണ് അവർ പറയുന്നത് ജോലിക്കാർ. ഓ അതിലെല്ലാം ഇല്ല, അമേരിക്കയിൽ ഇല്ല ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അങ്ങനെ ഒരു ബന്ധമുണ്ടോ അമേരിക്കയിലുണ്ടോ? ഇല്ല.
ഇതുവരെ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട്.
അല്ല, ഇവ ഇവർ ഇവരിങ്ങനെ ഒരു പരസ്പര വിരുദ്ധമായി ഇവർ ഇവർ പറയുന്ന ഇവരുടെ മൊഴിയാണല്ലോ അവിടെ രേഖപ്പെടുത്തിയത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു അന്വേഷണം വേണ്ടി വരില്ലായിരുന്നു
അല്ല, അങ്ങനെ ക കേഡലെ കളവ് പറഞ്ഞു എന്നാണ് പറയുന്നത് പറയുന്നത് മനസ്സിലായില്ലേ?
പറയുന്നത്.
അമേരിക്കയിലുള്ള അങ്കിളും ആൻറ്റിയും വന്ന് അച്ഛനെയും അമ്മയും കാര്യം കൊന്നിട്ടിരിക്കുകയാണല്ലോ ഈ ദിവസം. കൊന്നിട്ടിരിക്കുമ്പോഴത്തേക്ക് അതിനൊരു കളവായിട്ടൊരു കാര്യം പറഞ്ഞു എന്നാണ് പറയുന്നത്.
പറയുന്നത്.
അപ്പം അത് ലോ അത് ഈ ജോലിക്കാർ വിശ്വസിക്കാൻ മാത്രം അത്രയും എന്താ പറയുക, മണ്ടൻ മണ്ടികളാണോ ഇവർ? ഇല്ലെങ്കിൽ അത് പറയാൻ ഈ ഒരു ലോജിക്ക് വേണ്ടേ? കാര്യം ഇരുപത്തിനാല് മണിക്കൂറും ആ വീട്ടിലുള്ള ജോലിക്കാർ അറിയാതെ അച്ഛനെയും അമ്മയും വിളിച്ചുകൊണ്ട് കന്യാകുമാരിക്ക് പോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു കാരണവശാലും അവരെ അറിയാതെ പറ്റില്ല. എന്നിട്ട് ഈ നാല് ദിവസവും ഈ ജോലിക്കാർ മുകളിൽ ഈ ഈ റൂമിൻ്റെ ചുറ്റിനും ചെടി നട്ട് വളർത്തിയിട്ടുണ്ട്. അവിടെ വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന ഉയരത്തെ നിലയിലാണ്. ഈ ചെടി നട്ട് വളർത്താൻ ഉയരെ കയറും, ക്ലീൻ ചെയ്യാൻ വേണ്ടി അവരെല്ലാവരും ഉയരെ കയറും. ഇതെല്ലാം അവർ ആ ദിവസങ്ങളിലും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഡെഡ് ബോഡീസ് അവിടെ കിടക്കുന്ന വിവരം മാത്രം ഇവരറിയുന്നില്ല.
ബാത്റൂം ഇവരല്ലേ ക്ലീൻ ചെയ്യുന്നത്?
ഏഹ് ബാത്റൂം അവരെല്ലാം ക്ലീൻ ചെയ്തു, ബാത്റൂം അടച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഡെഡ് ബോഡി ഇത്രയും നാല് ഡെഡ് ബോഡീസ് കിടക്കുന്ന ഒരു വീടിനകത്ത് ഈ മനുഷ്യന് മനുഷ്യന് താമസിക്കാൻ പറ്റുമോ ഇങ്ങനെ ഇത്രയും മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുന്നത്?
അതെ അതെ.
അപ്പോൾ അതെല്ലാം ദുരൂഹമായ കാര്യങ്ങൾ. എന്നിട്ട് പോലീസ് അന്വേഷണം നടത്തി. പോലീസ് വീട് മുഴുവൻ പരിശോധിച്ച് ഏറ്റവും വലിയ ഒരു കൃത്യവിലോപം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് ഡോക്ടർ ലളി ഇത് ജീൻ പത്മയുടെ മകള് കരോലിൻ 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 വിവാഹം കരോളിന് വേണ്ടി വിവാഹം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്.
കരോലിൻ
അപ്പോഴത്തേക്ക് കരോളിൻ്റെ വിവാഹ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചു വെച്ച ഏകദേശം നൂറ് പവനോളം സ്വർണ്ണാഭരണങ്ങൾ ഈ വീട്ടിനകത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ സ്വർണ്ണാഭരണങ്ങൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി പോലീസുകാരെടുത്തു എടുത്തു എടുത്തു അത് എടുത്തതിന് ശേഷം സാധാ
എടുത്തു. ഒരു സംശയം, ഈ വീട് കത്തിയപ്പോഴാണ് ഇത് ബാക്കി എല്ലാ കാര്യങ്ങളും കത്തിപ്പോയല്ലോ, അപ്പോൾ ഈ സ്വർണവും കാര്യങ്ങളൊന്നും കത്താൻ സാധ്യതയില്ല.
അല്ല, ആകെ രണ്ട് മുറി മാത്രമേ, ഈ ഡെഡ് ബോഡീസ് ഉണ്ടായിരുന്ന മുറി മാത്രമേ മുറിയിൽ മാത്രമേ കത്തിയുള്ളൂ.
കത്തിയുള്ളൂ,
കത്തി അത് ആളിപ്പടർന്ന് പിടിച്ചു. ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തി, ഉടൻ തന്നെ അണയ്ക്കുകയും ചെയ്തു അണ അണയ്ക്കുകയും ചെയ്തു.
അണയ്ക്കുകയും ചെയ്തു,
അപ്പോൾ അതുകൊണ്ട് ബാക്കി മുറികളിലോട്ടൊന്നും അത് തീ വ്യാപിച്ചില്ല.
തീ വ്യാപിച്ചില്ല. അപ്പോൾ ഇത്തരം സ്വർണവും
അലമാരയും അലമാരയും മറ്റു കാര്യങ്ങളുമൊക്കെ വളരെ ഇതാ ഇത് ഇത് ഇതായിട്ട് സേഫായിട്ട് ഉണ്ടായിരുന്നു.
സേഫായിട്ടുണ്ട്.
ബാക്കിയുള്ള കാര്യങ്ങൾ കുഴപ്പമൊന്നും എല്ലാം ഉണ്ട്.
ബാക്കിയുള്ളതെല്ലാം ഉണ്ട്, ആ ക്യാമറ ഉൾപ്പെടെ, അതായത്
അല്ല, ക്യാമറയൊന്നും ക്യാമറയെല്ലാം കുറേ കത്തി പോയി. പക്ഷേ കമ്പ്യൂട്ടറും മറ്റു മോണിറ്ററും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം എല്ലാം കിട്ടിയായിരുന്നു.
എല്ലാം കിട്ടി. അപ്പോൾ സ്വർണം അവർക്ക് കിട്ടി.
സ്വർണം സ്വർണം പോലീസുകാർ റിക്കവർ ചെയ്തു. റിക്കവർ ചെയ്തതെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഇത്തരം സീൻ ഓഫ് ക്രൈമിൽ നിന്നും സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതുപോലെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനൊരു മഹസർ തയ്യാറാക്കും. ഒരു അപ്രൈസറെ വെച്ച് അതിൻ്റെ വെയിറ്റ് എടുക്കും. എത്ര ഗ്രാമുണ്ട്, എത്ര ഏത് ഡിസൈനിലുള്ള ഇതാണ്, പഴക്കം എത്രയാണ്, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഓരോ സ്വർണ്ണാഭരണത്തിൻ്റെയും അളവ്, തൂക്കം, അതിൻ്റെ മാറ്റ് ഇതുവരെ അപ്രൈസറെ വെച്ച് അളന്ന് അപ്രൈസറിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് പിന്നെ പോലീസുകാരൊരു മഹസർ തയ്യാറാക്കും.
പഴക്കം എത്ര,
ഏഹ് മഹസർ തയ്യാറാക്കിയതിന് ശേഷം ചെയ്യുന്നത് എന്താണ്? കോടതിയിൽ ഹാജരാക്കും.
കോടതി
കോടതിയിൽ ഹാജരാക്കും. ഈ അവിടെ നിന്നെടുത്ത സ്വർണ്ണാഭരണങ്ങൾ ഒരു പവൻ പോലും തൊണ്ടിയായിട്ട് ഒന്നോ രണ്ടോ സ്വർണ്ണാഭരണങ്ങൾ മാത്രം കോടതിയിൽ ഹാജരാക്കി. ബാക്കിയുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ എടുത്ത് കുറേ ഈ പി ഡബ്ല്യു വൺ, അതായത് പ്രതിക്ക് അവകാശപ്പെട്ട സ്വർണം വാദിയായ ജോസുന്ദരത്തിന് കൊടുത്തു. കുറച്ച് ബന്ധു ബന്ധുക്കളിൽ നിന്ന് ബന്ധുവായിട്ടുള്ള ഒരു ജോസുന്ദരത്തിന് കൊടുത്തു.
ബന്ധുക്കൾ കൊടുത്തു. ആ ജോസ്, ആ
അത് എത്രയാണ് കൊടുത്തത്, എത്ര ബാക്കിയുണ്ട് എന്നുള്ളതൊന്നും കണക്കില്ല. ഒരു ലിസ്റ്റ് തയ്യാറാക്കി ജോസുന്ദരത്തിന് അങ്ങ് കൊടുത്തു.
പോലീസാണ് നേരിട്ട് കൊടു
പോലീസാണ് കൊടുക്കുന്നത്. അതിനൊരു സാക്ഷിയില്ല,
അല്ല, പോലീസിന് കൊടുക്കാൻ അങ്ങനെ അധികാരമുണ്ടോ?
അധികാരമില്ല. അതാണ് അതിൽ ഏറ്റവും വലിയൊരു ദുരൂഹത എന്ന് പറയുന്നത്. പോലീസിന് ഈ പറയും പോലെ അവിടെ നിന്ന് എന്തെങ്കിലും വാല്യുബിൾ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മഹസർ തയ്യാറാക്കണം. എന്നിട്ട് രണ്ട് ഇൻഡിപെൻഡൻറ്റ് സാക്ഷികളെ വിട്ട് ആ മഹസറിൽ ഒപ്പിടിയിക്കണം. അപ്രൈസറെ വിട്ട് ഈ സാധനങ്ങൾ ഇതിൻ്റെ വാല്യൂ തിട്ടപ്പെടുത്തണം. തിട്ടപ്പെടുത്തിയിട്ട് നേരെ കോടതിയിലാണ് ഹാജരാക്കേണ്ടത്. മഹസർ തയ്യാറാക്കിയില്ല, അപ്രൈസറെ വിട്ട് വാല്യൂ തിട്ടപ്പെടുത്തിയിട്ടില്ല, എത്ര വെയിറ്റ് എത്രയാണ് തിട്ടപ്പെടുത്തിയിട്ടില്ല, ഒന്നും ചെയ്യാതെ അവിടെ നിന്ന് ഇത്ര കിട്ടി എന്നാ അത് ഒരു ലിസ്റ്റ് തയ്യാറാക്കി ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അത് ഈ ജോസുന്ദരം എന്ന് പറയുന്ന ഈ വാദിക്ക്
ഇത്ര ഒരു സംശയം, ഇത്ര സ്വർണം ഇത്ര ഉണ്ട് എന്നുള്ള രീതിയിൽ അത് കോടതിയിൽ അവർ പറഞ്ഞായിരുന്നു. ആ അങ്ങനെ അങ്ങിതെങ്ങനെയാ അറിയണ?
അല്ല, അത് ഒരു ലിസ്റ്റ് ജോസുന്ദരത്തിന് കൊടുത്ത സ്വർണത്തിൻ്റെ ലിസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു ലിസ്റ്റ് കോടതിയിൽ ഹാജരാക്കി.
ആ
ആ ലിസ്റ്റ് പ്രകാരം നോക്കിയപ്പോഴത്തേക്ക് കുറേ സ്വർണ്ണാഭരണമുണ്ട്, ആ ആഭരണങ്ങളുണ്ട്, അതിൻ്റെ വെയിറ്റ് ഇല്ല, അത് ഏത് ഫാഷനൊന്നുമില്ല, അവിടെ നിന്ന് എത്രയാണ് കിട്ടിയതെന്നറിയില്ല, മൂല്യം മൂല്യമൊന്നുമില്ല.
എത്ര എണ്ണെന്ന് ഇല്ല, ഏകദേശം മൂല്യം പോലും പറഞ്ഞിട്ടില്ല.
മാത്രമല്ല അവിടെ നിന്ന് എത്ര പവനാണ് എത്ര ആഭരണമാണ് എടുത്തതെന്ന് ഒരു തെളിവുമില്ല എന്ന് കേഡൽ പറഞ്ഞു.
ഈ നൂറ് പവനാണ് ഉണ്ടായിരുന്നെന്ന് കേഡൽ പറഞ്ഞാണോ?
പറഞ്ഞു എൻ്റെ സഹോദരിയെ കെട്ടിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും സൂക്ഷിച്ച് വെച്ചിരുന്ന നൂറ് പവനോളം സ്വർണ്ണാഭരണം ഉണ്ടായിരുന്നു അവിടെ.
ആ അത് കേഡല് കോടതിയിൽ പറഞ്ഞു, കോടതി പറഞ്ഞു
കോടതി അല്ല, കോടതിയിൽ ഇത് പറയേണ്ടതിൻ്റെ ഇത് വരുന്നില്ലല്ലോ. ഞാൻ ക്രോസ് എക്സാമിനേഷൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു നൂറ് പവനോളം സ്വർണ്ണാഭരണം അവിടെ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദ്യത്തിന് അത് ജോസുന്ദരത്തിന് നൂറ് പവനില്ലായിരുന്നു, അത് ഉണ്ടായിരുന്ന സ്വർണം ഞങ്ങളെടുത്ത് ജോസുന്ദരത്തിന് കൊടുത്തു എന്നാണ് പറയുന്നത്.
വരുന്നത് പറഞ്ഞു. ആ
അതിന് മഹസർ നിങ്ങൾ എന്തുകൊണ്ട് തയ്യാറാക്കിയില്ല?
പറയുന്നത്
അതിന് ഉത്തരവില്ല.
ഉത്തരവില്ല.
നിങ്ങളെന്തുകൊണ്ട് അതിനെ അപ്രൈസറെ വെച്ച് നിങ്ങളതിൻ്റെ വാല്യൂ തിട്ടപ്പെടുത്താത്തത് എന്താണ്? നിങ്ങൾ രണ്ട് ഇൻഡിപെൻഡൻറ്റ് സാക്ഷികളെ വെച്ച് നിങ്ങളിത് ഇത് കോടതിയിൽ ഹാജരാക്കാത്തതെന്ത്? മഹസർ തയ്യാറാക്കി, അതിനൊന്നും ഉത്തരവില്ല. അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തു. ഇനി ഇതിൽ ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത് ഓരോ നടപടിക്രമങ്ങളും ഓരോ നടപടിക്രമങ്ങളും രണ്ട് ഫോട്ടോഗ്രാഫർമാർ, രണ്ട് ഒരു ഫോട്ടോഗ്രാഫറും ഒരു വീഡിയോഗ്രാഫറും തുടക്കം മുതൽ അവസാനം വരെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഈ പോലീസ് വരുന്നതും പോകുന്നതും ഇൻവെസ്റ്റിഗേ എന്തൊക്കെ എടുത്തിട്ടുണ്ട്, എന്തൊക്കെ കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ വീഡിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. അതൊന്നും കോടതിയിൽ ഹാജരാക്കിയില്ല, കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല.
ഒന്നും
എന്തിന് അത് ആ വീഡിയോഗ്രാഫ് എന്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കിയില്ല? ഹാജരാക്കാതിരിക്കാൻ കാരണമെന്ത് ചോദിച്ചതിന് അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് തോന്നി. അന്വേഷണത്തിന് അത് സഹായകരമല്ല, അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് തോന്നിയില്ല. കാര്യം ആ വീഡിയോഗ്രാഫ് കാണിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സ്വർണ്ണാഭരണമാണ് അവിടെ നിന്ന് എടുത്തത് എന്ന് അവിടെ നിന്ന് എടുത്തത് എന്ന് തെളിവ് കോടതിക്ക് ബോധ്യമാവും, നമുക്ക് ബോധ്യമാവും.
അവിടെ ഉള്ളത് തെളിവ്.
ഇത് വളരെ രഹസ്യമായിട്ട് അവർ കൈ കൈവശം വെച്ച് അത് ഡിസ്പോസ് ചെയ്ത് കളഞ്ഞു, വീഡിയോഗ്രാഫില്ല. സോ അത് പ്രോസിക്യൂഷൻ എന്തുകൊണ്ടോ അന്വേഷണ ഉദ്യോഗസ്ഥർ അത് വളരെ ദുഷ്ടലാക്കോടുകൂടിയാണ് ആ ഒരു കാര്യം ചെയ്തത്.
ഇത് അങ്ങക്ക് കോടതിയിൽ തെളിയിക്കാൻ പറ്റിയില്ലേ
കോടതിയിൽ ഞാൻ ക്രോസ് എക്സാമിനേഷനിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു കോടതിക്ക് ഞാനത് ഈ കാര്യങ്ങളെല്ലാം കൂടെ വെച്ച് ഇത് ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരായിട്ടും ഈ ജോസുന്ദരത്തിനെതിരായിട്ടും സിവിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു. പക്ഷേ വേണ്ട
അത് അറ്റ് പ്രസൻറ്റ് പെൻഡിങ് പെൻഡിങ് ആണ്.
കൊടുത്തിട്ടുണ്ട്.
അഡ്വക്കേറ്റ് നോട്ടീസ് അയച്ചു, അത് അറ്റ് പ്രസൻറ്റ് പെൻഡിങ് ആണ്.
ഞാൻ ചോദിച്ച ചോദിച്ചില്ല, രണ്ട് ആ രണ്ടാമത്തെ വേലക്കാരി അവരെന്ത് ചെയ്യുന്നു? അവരെന്ത് അവരാരായിരുന്നു?
രണ്ടാമത്തെ വേലക്കാരി ഒരു ഒരു വേലക്കാരി ഒരു ഒരു വേലക്കാരി എന്ന് പറയുന്നത് കുറച്ച് നാളത്തെ പരിചയമായി അവിടെ ഉണ്ടാകും. ഒരു ഒരു വേലക്കാരിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുരൂഹമായ, അതായത് ആ വീടുമായിട്ട് ഏറ്റവും കൂടുതൽ ഒരു നാലഞ്ച് കൊല്ലത്തെ പഴക്കമുള്ള ഒരു ദാസമ്മ എന്ന് പറയും, അവരാണ് മെയിൻ വിറ്റ്നസ്. അവർ ദുരൂഹത എന്ന് പറയുന്നത് അവരുടെ അവർ ഒരു തമിഴ്നാട്ടിലുള്ള ഈ സംഭവ ദിവസങ്ങളിൽ സംഭവ ദിവസങ്ങളിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ ചോദിച്ചു.
ഉം.
അവരുടെ കോൾ ലിസ്റ്റ് എടുത്തു.
ഉം.
കോൾ ലിസ്റ്റ് എടുത്തപ്പോഴത്തേക്കും ഒരു നമ്പറിലേക്ക് സംഭവ ദിവസങ്ങളിൽ മണിക്കൂറുകളോളം ഒരു ഒരു ദിവസം തന്നെ പത്ത് പതിനഞ്ച് കോള് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഏകദേശം അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഈ വേലക്കാരിയും തമിഴ്നാട്ടിലുള്ള ഒരു പോൾ രാജുമായിട്ട് സംസാരിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ക്രോസ് എക്സാമിനേഷൻ ചെയ്തപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഇന്ന ഫോൺ നമ്പർ തന്നെയാണല്ലോ?
ഉം.
അതെ, അത് തന്നെയാണ്. നിങ്ങൾ ഈ ഫോൺ നമ്പറിൽ നിന്നും നിങ്ങളുടെ ഭർത്താവിനെയും നിങ്ങളുടെ മക്കളെയും അല്ലാതെ മറ്റാരെയും ഈ സംഭവ ദിവസങ്ങളിൽ വിളിക്കാറില്ലായിരുന്നു, വിളിക്കാറുണ്ടായിരുന്നു?
ഉം.
ഇല്ല, ഞാൻ എൻ്റെ ഭർത്താവിനെയും എൻ്റെ മക്കളെയും മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറെ ആരെയും ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ കോൾ കോൾ ലിസ്റ്റ് എടുത്ത് കാണിച്ചു കൊടുത്തു. ഇതാ നിങ്ങളുടെ ഈ നമ്പറിൽ നിന്നും ഇന്നതുപോലെ തമിഴ്നാട്ടിലുള്ള ഒരു പോൾ രാജിനെ നിങ്ങൾ വിളിച്ചതായി കാണുന്നു, ഇന്ന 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 സമയങ്ങളിൽ.
ഉം. ഉം.
ഒരു ദിവസം രാവിലെ അഞ്ച് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെ, രാത്രി പത്ത് മണി വരെ ഒരു പത്ത് പതിനഞ്ച് കോൾ, ഇല്ലെങ്കിൽ പത്ത് ഇരുപത് കോൾ ചില ദിവസങ്ങളിൽ, മണിക്കൂറുകൾ നടക്കുന്ന ദിവസങ്ങളിൽ അഞ്ചാം തീയതി മുതൽ ഈ എട്ടാം തീയതി വരെയുള്ള കോൾ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോഴത്തേക്ക് കാണുന്നുണ്ട്.
ഉം. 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 ഈ ഈ മരണം ഒക്കെ നടക്കുന്ന ആ ദിവസങ്ങളിലാണോ?
അപ്പം അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഞാൻ ഇതിനെക്കുറിച്ച്, അപ്പോൾ അത് പോൾ രാജ് എൻ്റെ സഹോദരിയുടെ ഭർത്താവാണ്, അയാളുമായിട്ട് ഞാൻ സംസാരിക്കും.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ നേരത്തെ ഞാൻ ചോദിച്ചപ്പം സഹോ ഇത് ഭർത്താവിനെയും മക്കളെയും മാത്രമേ വിളിച്ചുള്ളൂ എന്ന് പറഞ്ഞു.
ഭർത്താവിനോടും
ഇപ്പം നിങ്ങൾ പറയുന്നു പോൾ രാജിനെ നിങ്ങൾ വിളിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്ത് പറ്റി? അത് ഞാൻ വിട്ടുപോയതാണ് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതാരാണ് ഈ വേലക്കാരി ദുരൂഹമായ സാഹചര്യത്തിൽ ഇത്തരത്തിൽ കുറേ ഫോൺ കോൾ വിളിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു, നിങ്ങൾ അന്വേഷിച്ചു.
ഉം.
അപ്പോൾ അന്വേഷിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല, അന്വേഷിക്കണമെന്ന് തോന്നിയില്ല എന്ന് നിഷേധാത്മകമായിട്ടുള്ളൊരു മറുപടിയാണ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇയാളെക്കുറിച്ച് അന്വേഷിച്ചു, ഈ പോൾരാജിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴത്തേക്ക് തമിഴ്നാട്ടിലൊരു ഒരു പ്രശ പ്രഗത്ഭനായ ഒരു ഒരു അഞ്ച് പത്ത് കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു ഗുണ്ടയാണ് അയാൾ.
ഉം.
അയാളും ഈ ഈ ജോലിക്കാരിയും തമ്മിൽ എന്താണ് ബന്ധം? അതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയിട്ടേയില്ല. എന്നാൽ കോൾ ലിസ്റ്റ് എല്ലാം എടുത്തിട്ടുണ്ട്, എന്തുകൊണ്ട് നടത്തിയില്ല? ഈ ദിവസങ്ങളിൽ എന്തിനാണ് ഇത്രയും മണിക്കൂർ ഈ ലേഡിയുമായിട്ട് ഇയാൾ സംസാരിച്ചത്? അതിനെക്കുറിച്ചൊരു അന്വേഷണവും ഇല്ല.
സ്വാഭാവികമായിട്ടും ഈ ഇവർ പറഞ്ഞ പല കാര്യങ്ങളുമാണ് പോലീസ് എഴുതിയെടുത്തത്, തെളിവായി എഴുതിയെടുത്തത്. ഇവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. നാല് ദിവസം കൊണ്ട് അവരവിടെ ഉണ്ട്, പിന്നെ ഈ സ്മെല്ല് വരുന്നില്ല, ഇതൊക്കെ ഇവർ പറഞ്ഞ അറിവ് മാത്രമല്ലേ.
ഇവർ പറഞ്ഞ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പോലീസ് പോലീസിൻ്റേതായ രീതിയിൽ യാതൊരു അന്വേഷണവും നടത്തിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ സംഭവം പുറം ലോകമറിഞ്ഞ് രണ്ട് മണിക്കൂറിനുള്ളിൽ മരിച്ചതാരൊക്കെയാണെന്ന് പോലീസ് തീരുമാനിച്ചു കഴിഞ്ഞു, കൊന്നതാരാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു രണ്ട് മണിക്കൂറിനുള്ളിൽ.
ഉം.
അപ്പോൾ ബോഡി ഏതൊക്കെയാണെന്ന് പോലും ഫോറൻസിക്കുകാരോ ഇത് ആരും ഐഡൻറ്റിഫൈ സയൻറ്റിഫിക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല.
ഉം, ഉം.
അതിനു മുമ്പ് തന്നെ അവർ, അതാണ് ഇതിന് ദുരൂഹതയുണ്ട് ദുരൂഹതയുണ്ട് എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു കാര്യം, ഈ ഒരു ര- മൂന്ന് ബോഡി കത്തിക്കരിഞ്ഞ നിലയിൽ കിടക്കും, ഒരു ബോഡി കരിയാത്ത നിലയിൽ കിടക്കും. ആ ബോഡി, അതായത് ലളിത ജെയിൻ്റെ ബോഡി, അതിൻ്റെ വലത് കൈക്കുള്ളിൽ ഒരു കെട്ട് മുടിയുണ്ട്.